ഇസ്രായേൽ ഗാസ സംഘർഷം തുടങ്ങിയിട്ടിപ്പോൾ 8 മാസം പിന്നിട്ടിരിക്കുകയാണ്. ദിനംപ്രതി പുറത്തുവരുന്ന വാർത്തകൾ ലോക മനസാക്ഷിയെ ഞെട്ടിക്കുന്ന വിധത്തിലാണ്. ഇസ്രായേൽ തുടരുന്ന വംശഹത്യ അവസാനിപ്പിക്കില്ല എന്ന നിലപാടാണ് രാജ്യം സ്വീകരിക്കുന്നത്. ഇന്ന് പലസ്തീനെ സംബന്ധിച്ച് വളരെ നിർണായകമായ ഒരു ദിനമാണ്. ഗാസയിലെ ഇസ്രായേൽ അധിനിവേശം തടയണമെന്ന ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച ഹർജിയിൽ ഇന്ന് അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിധി പറയും. പുതിയ വെടിനിർത്തൽ നിർദ്ദേശം മധ്യസ്ഥ രാജ്യങ്ങൾക്ക് കൈമാറാൻ ഇസ്രായേൽ തീരുമാനിച്ചു. വെടിനിർത്തൽ ചർച്ചയ്ക്കായി സിഐഎ മേധാവി പശ്ചിമേഷ്യയിലേക്ക് തിരിക്കും. ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച ഹർജിയിലാണ് ICJ ഇന്ന് വൈകിട്ട് വിധി പറയുക. കോടതി വിധി ഗാസ യുദ്ധത്തിൽ നിന്ന് തങ്ങളെ പിന്തിരിപ്പിക്കില്ലെന്ന് പ്രധാനമന്ത്രി netanyahu പറഞ്ഞു. എന്നാൽ കോടതി വിധി അംഗീകരിക്കാൻ എല്ലാവർക്കും ബാധ്യതയുണ്ടെന്ന് യൂറോപ്യൻ യൂണിയൻ പ്രതികരിച്ചു. ഇസ്രായേലിനെയും ഹമാസിനെയും തുലനം ചെയ്യുന്ന കോടതി നീക്കം അപലപനീയമാണെന്ന് വൈറ്റ് ഹൌസ് പ്രതികരിച്ചു. അതേസമയം റഫേൽ ആക്രമണം വ്യാപിപ്പിക്കാൻ കൂടുതൽ സൈനിക സന്നാഹങ്ങൾ സജ്ജമാക്കി ഇസ്രായേൽ രംഗത്തെത്തിയിരുന്നു. കൂടുതൽ യുദ്ധ ടാങ്കുകൾ വിന്യസിച്ച ഇസ്രായേൽ കൂട്ടക്കുരുതി തുടരുകയാണ്. വടക്കൻ ഗാസയിലെ ബത്ഹാനൂനിൽ ഇസ്രായേൽ സൈന്യവും ഹമാസ് പോരാളികളും തമ്മിൽ കനത്ത പോരാട്ടം നടന്നു. സിവിലിയൻ കെട്ടിടങ്ങൾക്ക് മേൽ ഇസ്രായേൽ കനത്ത ബോംബാക്രമണം നടത്തി. യുദ്ധം തുടങ്ങിയ ഘട്ടത്തിൽ ശക്തമായ പോരാട്ടം നടന്ന സ്ഥലം കൂടിയാണ് ബൈത്ത് ഹാനൂൻ. ഇവിടെ ഹമാസിനെ പൂർണ്ണമായി തുരത്തി എന്നായിരുന്നു നേരത്തെ ഇസ്രായേൽ അറിയിച്ചത്. 2 ദിവസത്തിനിടെ 30 സൈനികർക്ക് ഗാസയിൽ പരിക്കേറ്റതായി ഇസ്രായേലി പത്രമായ ഹാരറ്റേസ് റിപ്പോർട്ട് ചെയ്തു. തെക്കൻ ഗാസയിലെ റാഫയിലും ഇസ്രായേൽ വ്യോമാക്രമണം നടത്തി. ഗാസ സിറ്റിയിൽ 10 കുട്ടികൾ ഉൾപ്പെടെ 16 പേരെ കൊലപ്പെടുത്തി. സെൻട്രൽ ഗാസയിലെ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിൽ 8 പേരെ വധിച്ചു. ഗാസയിൽ 24 മണിക്കൂറിനകം 91 പലസ്തീനികളാണ് ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. ഇതോടെ ഗാസ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 36,000-ൽ കവിഞ്ഞു. പരിക്കേറ്റവരുടെ എണ്ണം 80,000 പിന്നിട്ടു. ആക്രമണത്തിനിടയിലും വെടിനിർത്തൽ ചർച്ചയ്ക്ക് ഒരുക്കമാണെന്ന സന്ദേശം കൈമാറി ഇസ്രായേൽ രംഗത്തെത്തി. യുദ്ധകാര്യ മന്ത്രിസഭാ യോഗം പുതിയ വെടിനിർത്തൽ നിർദ്ദേശം ചർച്ച ചെയ്തു. അധികം വൈകാതെ നിർദ്ദേശം മധ്യസ്ഥ രാജ്യങ്ങൾക്ക് കൈമാറാനാണ് തീരുമാനം. വെടിനിർത്തൽ ചർച്ചയ്ക്ക് ആക്കം കൂട്ടാൻ US ചാരസംഘടനയായ CIA മേധാവി വില്യം ബേൺസ് യൂറോപ്പിലും പശ്ചിമേഷ്യയിലും പര്യടനം നടത്തും. ഖത്തർ പ്രധാനമന്ത്രിയും വിദേശകാര്യമന്ത്രിയുമായ Mohammed bin Abdulrahman bin Jassim Al Thani, Mossad മേധാവി എന്നിവരുമായി യൂറോപ്പിൽ വില്യം ബേൺസ് ചർച്ച നടത്തും. എന്തൊക്കെയാണ് നിർദ്ദേശമെന്നും എങ്ങനെയാണ് ചർച്ച മുന്നോട്ട് പോവുകയെന്നും റിപ്പോർട്ടിൽ വ്യക്തമല്ല. കഴിഞ്ഞ മാസം ഈജിപ്തിലെ കൈറോയിൽ നടന്ന ചർച്ച തീരുമാനമാകാതെ പിരിഞ്ഞിരുന്നു. ഈജിപ്തും ഖത്തറും അമേരിക്കയുമായി കൂടിയാലോചിച്ച് സമർപ്പിച്ച 3 ഘട്ട വെടിനിർത്തൽ നിർദ്ദേശം ഹമാസ് അംഗീകരിച്ചില്ലെങ്കിലും ഇസ്രായേൽ തള്ളി. തീവ്ര വലതുപക്ഷം മന്ത്രിസഭയ്ക്കുള്ള പിന്തുണ പിൻവലിക്കുമെന്ന ഭീഷണി മുഴക്കിയതോടെ ഇസ്രായേൽ പ്രധാനമന്ത്രി പിൻവാങ്ങുകയായിരുന്നു. ബന്ദിമോചനം സാധ്യമാകാത്തത് ഇസ്രായേലിനകത്ത് ഭരണകൂടത്തിന് കനത്ത സമ്മർദ്ദം സൃഷ്ടിക്കുന്നുണ്ട്. ഇസ്രായേലിനെ ചർച്ചകളിലേക്ക് തിരികെ കൊണ്ടുവരുന്നതിന് പ്രധാന കാരണം ഇതാണ്. ബന്ദികളിൽ നിരവധി പേർ ഇസ്രായേലിന്റെ തന്നെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ബന്ദികളുടെ ബന്ധുക്കൾ രാജ്യത്ത് റോഡ് ഉപരോധിക്കുന്നതുൾപ്പെടെ പ്രക്ഷോഭവുമായി രംഗത്തുണ്ട്. ആക്രമണം തുടരുന്നതിനനുസരിച്ച് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രായേൽ കൂടുതൽ ഒറ്റപ്പെടുകയാണ്. സ്പെയിൻ, അയർലൻഡ്, നോർവേ എന്നീ രാജ്യങ്ങൾ കഴിഞ്ഞ ദിവസം പലസ്തീൻ രാഷ്ട്രത്തിന് അംഗീകാരം നൽകിയത് പലസ്തീന് അനുകൂലമായി വളരുന്ന പൊതുബോധത്തിന്റെ ഒടുവിലെ ഉദാഹരണമാണ്. US-ലെയും യൂറോപ്യൻ രാജ്യങ്ങളിലെയും ക്യാമ്പസുകളിലെ പലസ്തീന് അനുകൂലമായി അലയടിക്കുന്ന സമരവും സമ്മർദ്ദം സൃഷ്ടിക്കുന്നുണ്ട്. പൂർണ്ണമായ വെടിനിർത്തലും സേനാ പിന്മാറ്റവും കൂടാതെ ബന്ദിമോചനം സാധ്യമാവില്ലെന്നാണ് ഹമാസിന്റെ നിലപാട്. News desk, Keralakaumudi.